ഹായ്, നമസ്കാരം. ഞാൻ doctor Kavya Arun, wellness coach and lifestyle physician. Redefine your ലൈഫിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വിഷയം അൾസറേറ്റീവ് കോളൈറ്റിസ് എന്ന ബവൽ ഇൻഫ്ലമേറ്ററി ഡിസീസസിൻ്റെ ഒരു ഡയറ്റ് പ്ലാൻ ആണ്. ഈ ഒരു കേസ് എടുക്കാനുള്ള കാരണം എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ട്. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന സിംറ്റംസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറിളക്കം പോലെ വരിക, ചവറ് പോലെ വയറ്റിന്ന് പോവുക, ഒന്നും കഴിക്കാൻ താല്പര്യമില്ല, വയറ് വേദനിക്കുക, ഉരുണ്ട് മറിയുന്നത് പോലെ ഫീൽ ചെയ്യുക, ഭയങ്കര ഡിപ്രഷൻ, ക്ഷീണം, ഒന്നിനോടും താല്പര്യമില്ലായ്മ, ഭക്ഷണം കഴിക്കാൻ പോലും തോന്നുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് സിംറ്റംസ് ആണ്. ഇതിനുശേഷം അവർ സ്റ്റൂൾ എക്സാമിനേഷൻ ചെയ്തു. അതിൽ സ്റ്റൂളിൽ ചെറിയൊരു ബ്ലഡിൻ്റെ അംശം കാണാനും സാധിച്ചു. അങ്ങനെ ആവുമ്പോൾ ഈ ഒരു കണ്ടീഷനിൽ കോളനോസ്കോപ്പിയാണ് അടുത്തത് ചെയ്യാനുള്ളത്. കോളനോസ്കോപ്പിയും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഇതൊരു വൂണ്ടാണ്, ഉള്ളിലുള്ള നമ്മളുടെ കുടലിൻ്റെ ഭിത്തികളിലുള്ള ഒരു മുറിവാണിത്. അപ്പം ആ ഒരു ഇൻഫ്ലമേഷൻസിനെ ഹീൽ ചെയ്യാൻ നമ്മൾ എന്തായാലും മെഡിസിൻസ് എടുക്കേണ്ടതാണ്. ഈ മെഡിസിൻസിനോടൊപ്പം തന്നെ നമുക്ക് ഡയറ്റ് ഫോളോ ചെയ്യാം. കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനോടുകൂടി ഒരു പതിനാല് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ നിങ്ങൾ ഈ ഒരു ഭക്ഷണ ക്രമീകരണം പാലിക്കുകയാണെങ്കിൽ ഇത് കൃത്യമായിട്ട് ഹീൽ ചെയ്ത് വീണ്ടും ഇത് വരാതിരിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഞാനൊരു ഡയറ്റ് പ്ലാൻ തരാം. ആ ഒരു ഡയറ്റ് പ്ലാനിൽ നിങ്ങളൊരു ഇരുപത്തൊന്ന് ദിവസം കൃത്യമായിട്ട് പോയിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ വളരെ ട്രിഗർ ചെയ്തിട്ട് ഭയങ്കര പെയിൻഫുൾ ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ലൂസ് മോഷനും അതേപോലെ ബ്ലഡും ഒക്കെ കാണുന്നൊരു സമയത്ത് നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ട. ആദ്യം ഒന്ന് മെഡിസിൻ എടുത്ത് ഇതൊന്ന് പെയിനൊക്കെ ഒന്ന് സബ്സൈഡ് ചെയ്തതിന് ശേഷം ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഡയറ്റിൽ നിങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ പാട് ജീരകവെള്ളം കുടിക്കുക. നല്ല ചെറു ചൂടോട് കൂടിയിട്ടുള്ള ജീരകവെള്ളം, കാരണം അതൊരു ഹീലിംഗ് പ്രോസസ്സിന് സഹായിക്കുന്ന ഒരു മെഡിസിനൽ ഡ്രിങ്കാണ് ജീരകവെള്ളം. അതിനുശേഷം നിങ്ങൾ ഒരു കാൽ ടീസ്പൂൺ, ആദ്യം തുടങ്ങുമ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുക, കാൽ ടീസ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിൽ, ഉരുക്ക് വെളിച്ചെണ്ണ, വെന്ത വെളിച്ചെണ്ണ എന്ന് പറയും. ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ഹീൽ ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെഡിസിനും കൂടിയാണ്. അപ്പം ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ ഒരു സ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ എടുത്ത് തുടങ്ങുക. പിന്നെ സാവധാനം വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ അത് കൂട്ടി ഒരു ടീസ്പൂൺ വരെ ആക്കുക. അതിനുശേഷം നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ നിങ്ങൾ ഇഡ്ഡലി, അതും പുളിക്കാത്ത ഇഡ്ഡലി, അധിക നേരം പുളിക്കാതെ നിങ്ങളൊരു വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം ഇഡ്ഡലിക്ക് അരി കുതിർക്കുക. ശേഷം രാവിലെ രാത്രി തന്നെ ഒരു എട്ട് ഒമ്പത് മണി പത്ത് മണിക്കുള്ളിൽ അത് അരയ്ക്കുക. തണുത്ത വെള്ളത്തിൽ വെക്കുക. അധികം ഒന്ന് പുളിച്ചു പോകാതിരിക്കാൻ വേണ്ടി തണുത്ത വെള്ളത്തിൽ വെക്കുക. രാവിലെ ഈ ഒരു ഇഡ്ഡലി വേണം നിങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ. ഇഡ്ഡലിയുടെ കൂടെ നിങ്ങൾ ചമ്മന്തിയാണ് ഉപയോഗിക്കേണ്ടത്, സാമ്പാർ തൊടാൻ പാടില്ല. അപ്പോൾ നല്ല അധികം മുളകില്ലാത്ത പച്ച, അധികം എരിവില്ലാത്ത പച്ചമുളകിൻ്റെ ചമ്മന്തി അരയ്ക്കുക. ആ ഒരു വെള്ള ചമ്മന്തിയും ഇഡ്ഡലിയും നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം.
ഈ ഒരു ഡയറ്റ് കുറേ ദിവസമാകുമ്പോൾ നിങ്ങൾക്ക് മടുക്കും, എങ്കിലും നിങ്ങളിത് കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ കഴിച്ചെങ്കിൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഹീൽ ചെയ്യുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്കൊരു പതിനൊന്ന് മണി ഇടനേരങ്ങളിൽ വിശപ്പ് തോന്നുകയാണെങ്കിൽ പപ്പായ എന്ന ഒരു ഫ്രൂട്ട് നിങ്ങൾക്ക് കഴിക്കാം. പപ്പായ കുറച്ചുകൂടി ഈസിലി ഡൈജസ്റ്റിംഗ് ആണ്. അപ്പം പപ്പായ ജ്യൂസ് അല്ലെങ്കിൽ പപ്പായ ഫ്രൂട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇനി ഉച്ചയ്ക്ക് സാധാരണ ഊണ് കഴിക്കാം. ചോറ് നല്ല വെന്ത അരിയായിരിക്കണം. പിന്നെ നിങ്ങളുടെ വെജിറ്റബിൾസ് എന്ന് പറയുന്നത് എല്ലാ വെജിറ്റബിൾസും നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ക്യാരറ്റ് ഉപയോഗിക്കാം, അതേപോലെ മത്തൻ ഉപയോഗിക്കാം, ബോട്ടിൽ ഗാർഡ് എന്ന് പറയുന്ന ലൗ ലൗക്കി എന്നൊക്കെ പറയുന്ന ഒരു വെജിറ്റബിൾ ഉണ്ട്, അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ കുമ്പളങ്ങ അത് ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് തോരനായിട്ട് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കറിയായിട്ട് വെക്കുകയാണെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ കറിയാക്കാൻ. ഓലൻ പോലെ വെച്ചിട്ട് വേണം. നമുക്ക് മലയാളീസിന് നല്ല പോലെ പരിചയമുള്ള ഓലനില്ലേ, ആ ഓലൻ പോലെ ആയിരിക്കണം ആ കറി വെക്കേണ്ടത്. പയർ ഉപയോഗിക്കാനും പാടില്ല പക്ഷെങ്കിൽ. അപ്പം ഈ തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു കറി ഉപയോഗിക്കാം, അല്ലെങ്കിൽ അത് തോരനായിട്ടും ഉപയോഗിക്കാം. തോരനും ഇതേപോലെ പച്ചമുളക് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അത് വളരെ എരു കുറഞ്ഞ പച്ചമുളക് ഉപയോഗിച്ചിട്ട് വേണം നിങ്ങൾ തോരൻ വെക്കാൻ. വറവിടാൻ പാടില്ല. അതേപോലെ ഉപ്പും വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കാം. ലഞ്ചിന് നിങ്ങൾക്ക് മീൻ കറി ഉപയോഗിക്കാം. മീൻ കറി വെക്കുമ്പോഴും എരു കുറച്ച്, വളരെ എരു കുറച്ച് തേങ്ങാപ്പാലിൽ വേണം മീൻ കറി വെക്കാൻ. പച്ചമുളക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, ചുവന്ന മുളക് ഉപയോഗിക്കാൻ പാടില്ല. മഞ്ഞളും പച്ചമുളകും അതേപോലെ പുളി ഉപയോഗിക്കാതെ വേണം നിങ്ങൾ മീൻ കറി വെക്കാൻ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളം ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ മുട്ടയുടെ വെള്ളം ഉപയോഗിക്കാം. മഞ്ഞ തൽക്കാലം നമ്മളിപ്പോൾ ഒഴിവാക്കുകയാണ്, കാരണം ഇത് ബൈൽ സെക്രീഷൻസ് കൂട്ടും. ഒരുപാട് ഫാറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ബൈൽ സെക്രീഷൻ കൂട്ടും. ഈ ബൈൽ, അതായത് പിത്തം, നിങ്ങൾ ഇൻറ്റസ്റ്റൈനിലെ ആ ഒരു കുടലിൻ്റെ ഭിത്തികളെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുകയും ആ മുറിവ് ഉണങ്ങാൻ കുറച്ചുകൂടെ ഡിലേ വരികയും ചെയ്യും. അപ്പോൾ മുട്ടയുടെ മഞ്ഞ തൽക്കാലത്തേക്ക് ഒഴിവാക്കുക. നിങ്ങൾ കറി
ഇതിൻ്റെ കൂടെ കറിയായിട്ട് കാച്ചിയ മോര് ഉപയോഗിക്കാം. അതായത് നിങ്ങളുടെ തൈരിനെ മോരാക്കിയതിന് ശേഷം മഞ്ഞളും മുളകും അതേപോലെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമ്മൾ ജീരകവും അതേപോലെ ഉലുവയും ചേർത്തിട്ട് കാച്ചി എടുക്കത്തില്ലേ, ഇതിനാണ് കാച്ചിയ മോര് എന്ന് പറയും. കാച്ചിയ മോര് അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം എന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഉച്ചക്കത്തെ ഊണിനുള്ള വിഭവങ്ങൾ. അധികം ഒരുപാട് വിഭവങ്ങൾ നമുക്ക് തൽക്കാലം ഉപയോഗിക്കാൻ പറ്റത്തില്ല. വൈകുന്നേരം നമുക്ക് ഇതേപോലെ വീണ്ടും വിശപ്പുണ്ടെങ്കിൽ മത്തൻ സൂപ്പ് അല്ലെങ്കിൽ ക്യാരറ്റ് സൂപ്പ്, ഇങ്ങനെ രണ്ട് വെറൈറ്റീസ് സൂപ്പ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. മുരിങ്ങ ഇലയുടെ സൂപ്പും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ മുരിങ്ങ ഇല നിങ്ങൾ ഒഴിവാക്കണം. മിക്സിയിൽ അടിച്ചിട്ട് മുരിങ്ങയുടെ ചാറ് മാത്രം എടുത്തിട്ട് സൂപ്പാക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഇതും ഹീലിംഗ് പ്രോസസ്സിനെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇനി രാത്രിയത്തെ ഭക്ഷണം ഒരു ഏഴരയ്ക്ക് മുമ്പ് നിങ്ങൾ കഴിക്കുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഡിലേ ആവരുത്. രാത്രി നമ്മൾ പൊടിയരിയും ചെറുപയറിൻ്റെ പരിപ്പും ഉപയോഗിച്ചിട്ടുള്ളൊരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്.
ഇവിടെ നിങ്ങൾ
ഇതിൽ ചെറുപയറിൻ്റെ പരിപ്പ് നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പേ വെള്ളത്തിൽ കുതിർത്തിട്ട് വെക്കണം. ഇത് രണ്ടും കൂടെ കുക്കറിൽ നല്ല രീതിയിൽ വേവിച്ചതിന് ശേഷം ഒരു നുള്ളുപ്പും ഒരു കാൽ ടീസ്പൂൺ നെയ്യും ചേർത്തിട്ട് വേണം ഇത് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ ഈ കഞ്ഞിയുടെ കൂടെ ഇളം വെണ്ടക്കയുടെ തോരൻ കൂടെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഈ തോരൻ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതിനകത്ത് ഒരുപാട് എണ്ണ ചേർക്കാൻ പാടില്ല.
ആവിയിൽ വേവിച്ചതിന് ശേഷം കുറച്ച് തേങ്ങയും ചേർത്ത് ഒരു ചെറിയൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്തെടുക്കുക. ഒരുപാട് മസാലയോട് കൂടിയുള്ള തോരൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത്രയായിരിക്കും നിങ്ങളുടെ ഒരു മോർണിംഗ് ടിൽ ഈവനിങ് ഡയറ്റ് ഉണ്ടാവുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കഴിക്കാവുന്ന ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് പപ്പായ ഞാൻ പറഞ്ഞു, കൂടാതെ ആപ്പിൾ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. വേവിച്ച ആപ്പിൾ ആണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഒരു ഹീലിംഗ് പ്രോസസ്സ് കഴിയുന്നവരെ മറ്റ് പുളിയുള്ള ഫ്രൂട്ട്സൊക്കെ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ പാൽ ഒഴിവാക്കണം, സ്പൈസി ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഫുഡ്സും ഒഴിവാക്കണം. അതേപോലെ നിങ്ങൾ മധുരം ഒഴിവാക്കണം, ചായ, കാപ്പി അങ്ങനെയുള്ള എല്ലാ ഡ്രിങ്ക്സും നിങ്ങൾ തൽക്കാലം ഒഴിവാക്കേണ്ടതാണ്.
ഇത് ഇത്.
കാരണം കാരണം ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഹീൽ ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ഭാവിയിൽ വരാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടേയിരിക്കും, നിങ്ങളുടെ ഈ ഒരു പ്രശ്നം ലൈഫ് ലോങ് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഇത് കംപ്ലീറ്റ് ഹീൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു ഡയറ്റും കൂടെ ഫോളോ ചെയ്ത് ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ സ്ട്രിക്റ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് സ്ലോലി ഓരോ ഓരോ ഫുഡായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Stay healthy, stay happy. Thank you. Bye.